വളക്കയിൽ നിന്നും ചുഴലി റോഡിൽ കയറുമ്പോൾ വലതുഭാഗത്ത് ഇങ്ങനെയൊരു ബോർഡ് കാണാം, Shahinas electronics electrical service centre. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ചെറുപ്പം മുതൽ കാഴ്ച നഷ്ടപ്പെട്ട ശിഹാബ് മുപ്പത് വർഷക്കാലമായി ഇങ്ങനെയൊരു ഷോപ്പ് നടത്തുന്നു. അകക്കണ്ണിന്റെ കാഴ്ചയിൽ ശിഹാബിന് ന്യൂട്രലും ഫേസും ഒരിക്കലും തെറ്റാറില്ല. ഏത് ഇലക്ട്രോണിക്സ് ഉപകരണവും ശിഹാബിന്റെ കൈകളിൽ ഭദ്രമാണ്. അതിന്റെ മെക്കാനിക്കൽ പ്രശ്നം അന്ധനായ ശിഹാബ് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തും. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ചതാണ് Shihab Shahinas electronics service centre എന്ന സ്ഥാപനം. T V, mixie, fan, motor തുടങ്ങി ഏത് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ശിഹാബ് സർവീസ് ചെയ്യും. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തന്റെ കൂട്ടുകാരനുമൊത്ത് തുടങ്ങിയ ഷോപ്പിൽ നിന്നും മാത്രമുള്ള പഠനമാണ് ഈ രംഗത്ത് ശിഹാബിന് കൈമുതലായി ഉള്ളത്. ആദ്യം വീട്ടിൽ നിന്നും തുടങ്ങിയ ഇലക്ട്രോണിക്സ് റിപ്പയറിംഗ് പിന്നീടാണ് ഷോപ്പാക്കി മാറ്റിയത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠനം പൂർത്തിയാക്കിയവർക്ക് പോലും പിഴക്കുന്ന വർക്കുകൾ ശിഹാബിന് പിഴക്കാറില്ല. അത്രയ്ക്ക് ശ്രദ്ധയാണ് ഇലക്ട്രോണിക്സിൽ ശിഹാബിന്. ഭാര്യയുടെ സഹായമാണ് ചിലപ്പോൾ ശിഹാബിന് കാഴ്ചയൊരുക്കുന്നത്. അത് വീട്ടിലും അങ്ങനെ തന്നെ. ഷോപ്പിനോട് ചേർന്നാണ് ശിഹാബിന്റെ താമസവും. ശിഹാബിന് പ്രാദേശികമായി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വിധിയെ തോൽപ്പിച്ച ശിഹാബിന് വേണ്ട പരിഗണന ഇതേവരെ ലഭിച്ചിട്ടില്ല. വളക്കൈ, ചുഴലി, ചെമ്പന്തൊട്ടി തുടങ്ങി മേഖലയിൽ നിന്നു മാത്രമല്ല ദൂരമേഖലയിൽ നിന്നും ശിഹാബിനെ തേടി ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എത്താറുണ്ട്. തേർലായി സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് കോഴിക്കോടുള്ള ബ്ലൈൻഡ് സെന്ററിലും. കൂരിരുട്ടിന്റെ ലോകത്തു നിന്നും സ്വപ്നങ്ങൾ ചിറകു വിരിയിച്ച് മൂന്ന് മക്കളുമൊത്ത് ശിഹാബ് അന്ധതയെ തോൽപ്പിച്ച് നാടിന്റെ തന്നെ വിളക്കായി കാണാക്കാഴ്ചയിലും വിധിയെ തന്നെ തോൽപ്പിച്ച് തന്റെ ജൈത്രയാത്ര ഇപ്പോഴും തുടരുകയാണ്.
ആ ചെറുപ്പം മുതലേ കാഴ്ചയില്ല. ചെറുപ്പത്തിൽ ചെറുതായിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ അത് പരിപൂർണമായിട്ട് കുറഞ്ഞു കുറഞ്ഞു പോയി. പഠിച്ചത് ഇലക്ട്രോണിക്സ് പഠിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഒരു എൻ്റെ കൂട്ടുകാരനുമായിട്ട് ഞാനൊരു ചെറിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ മുതൽ തുടങ്ങിയതാണ് പഠനം. ഇരുപത്തഞ്ച് വർഷത്തിന് മേലെയായിട്ടുണ്ടാവും. ഇലക്ട്രോണിക് ഉൽപ്പന്നം, ടി വി, മറ്റെല്ലാ സാധനം ഇലക്ട്രോണിക്സിൻ്റെ ഒരുവിധപ്പെട്ട സാധനമൊക്കെ ശരിയാക്കുന്നുണ്ട്.
ശരിയാക്കുന്നു.
ഇലക്ട്രിക്കൽ ഫാന്, മിക്സി മുതലായവെല്ലാം ഉണ്ട്. ഗൃഹ ഉപകരണങ്ങൾ ആ വളക്കൈ, ചുമതൊട്ടി, ചുഴലി അങ്ങനെ ഭാഗത്തുനിന്നെല്ലാം ഉണ്ട്. ആദ്യം വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നു, വീട്ടിൽ വെച്ചിട്ട് അത് ചെയ്ത്. ഷോപ്പ് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയതാണ്. മക്കൾ മൂന്ന് മക്കള്, രണ്ട് പെൺകുട്ടി ഒരു ആൺകുട്ടി.
ആണല്ലേ?
ഉം. മക്കളും വലുതായി, അവരെല്ലാം കല്യാണമൊക്കെ കഴിഞ്ഞ്.
ആ,
പഠിച്ചത് നാലാം ക്ലാസ് വരെ കേരള സ്കൂള്, പിന്നീട് ബ്ലൈൻഡ് സ്കൂ ബ്ലൈൻഡ് സെന്ററിൽ അപ്പോൾ ഉണ്ടായിത്തോടൂര്, കോഴിക്കോട്.
എവിടെ? ഉണ്ടായിക്കോട്ടെ, കോഴിക്കോട്.
കുടുംബത്തിൽ സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് തന്നെ ഭാര്യ സാധനം വാങ്ങിക്കൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഭാര്യയാണ്.
നമ്മുടെയൊക്കെ ഓർമ്മയിൽ തന്നെ ഷാവുക്ക ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ മുന്നേ വീടുള്ള സമയത്ത് തന്നെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്ന ഓർമ്മ നമുക്കുണ്ട്. ഇപ്പോൾ പിന്നെ നല്ല രീതിയിലുള്ള കച്ചവടം ചെയ്തു വരുന്നുണ്ട്. പൊതുവിൽ മറ്റേ റിപ്പയർ ചെയ്യുന്നവർക്ക് പോലും ഷാവുക്കാൻ്റെ കാര്യത്തിൽ ഒരു അത്ഭുതമാണ്. എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ഷോക്കടിക്കുന്ന പല സാ- പല സാധനങ്ങളുണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ ഇപ്പോൾ റിപ്പയർ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ആ, പറഞ്ഞിട്ടുണ്ട്. അവർക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു ഷാവുക്ക ഈ ഇത്തരത്തിൽ ഇത്രയും ക്ലിയർ ആയി. ഞാനും പലതും സാധനം കൊണ്ട് തന്നിട്ട് ആ, ശരിയാക്കി തരലുണ്ട്.
ഞാനിപ്പം രണ്ടു കൊല്ലമായി പിന്നെ ശിഹാബ്ക്കാനെ കാണാൻ തുടങ്ങിയിട്ട്. പൂർണ്ണമായിട്ട് കണ്ണൊന്നും കാണൂല. പക്ഷെ നല്ല പണിയാണ്. ദൂരെ സ്ഥലത്തു നിന്നെല്ലാം ആളെല്ലാം വരുന്നുണ്ട്. ഏഹ് ഞങ്ങൾക്ക് തന്നെ ഒരു അത്ഭുതമാണ് ഇങ്ങനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ. ഇങ്ങനെ ഒരു കണ്ണ് കാണാത്ത ആളിങ്ങനെ പണിയെടുക്കുന്ന കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തന്നെയല്ലേ.
ഇരുപത്തഞ്ച് വർഷമായി ഷാറുഖാൻ്റെ അടുത്ത് കൊണ്ട് ഏത് കാര്യം കൊണ്ട് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് എല്ലാം സ- കാര്യങ്ങളും സാധിച്ചു തരും. ഒരു കുഴപ്പമില്ല. ഡീസൻ്റായ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു തരുന്നു. നല്ല മനുഷ്യനാണ്, പാവത്താനായ.